സ്നേഹവസന്തങ്ങൾ പെയ്തിറങ്ങിയ rabeeulavval നമ്മിൽ നിന്ന് വിട പറയുകയാണ്. ഈ പുണ്യമാസത്തിൽ മൗലിദുകൾ ചൊല്ലിയും പ്രവാചക പ്രകീർത്തനങ്ങൾ ആലപിച്ചും ഒരുപാട് രാത്രികളെ പകലാക്കിക്കൊണ്ട് നമ്മളെല്ലാം വളരെ സജീവമായിരുന്നു. പക്ഷേ പരിശുദ്ധ rabeeulavval വിടവാങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇനി വരുന്ന പതിനൊന്ന് മാസങ്ങളോളം നമുക്ക് പ്രവാചക പ്രകീർത്തനങ്ങളോ അവിടുത്തെ മദ്ഹ് ആലപിക്കാനോ ഒന്നും സമയമില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞതുപോലെ മറ്റെന്തിനേക്കാളും എന്നെ ആര് കൂടുതൽ ഇഷ്ടപ്പെടുന്നുവോ അവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രവാചകനെ നമ്മുടെ ജീവിതത്തിൽ മുഴുവനും ഓർത്തെടുക്കൽ നമ്മുടെ അനിവാര്യമാണ്. ഈ ദുനിയാവിൽ നമുക്ക് നമ്മുടെ ജോലി സംബന്ധമായ ഒരുപാട് തിരക്കുകൾ ഉണ്ടായിരിക്കാം. ആ തിരക്കുകൾക്കിടയിൽ ചുരുങ്ങിയതൊരു പത്ത് സ്വലാത്തെങ്കിലും ചൊല്ലിക്കൊണ്ട് പ്രവാചകനെ ഓർത്ത് ഇന്നോ നാളെയോ എന്നറിയാതെ ഒരു വഴിയാത്രക്കാരനെ പോലെ ഈ ദുനിയാവിലൂടെ നടന്നു പോകുന്ന നമ്മൾക്ക് നാളെ അനന്തമായി കിടക്കുന്ന പരലോകത്ത് ആശ്രയമായിട്ട് വരുന്നത് അത് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്.